നമുക്ക് രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ശ്രുതി ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുക. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇതുവരെയായിട്ട് ശ്രുതിയെക്കുറിച്ചൊരു വിവരം പോലും ഇല്ല. വിളിച്ചിട്ടാണെങ്കിൽ ഒട്ട് കിട്ടുന്നുമില്ല. രണ്ടും മൂന്നും വട്ടം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുവാണ്. പക്ഷേങ്കിൽ കോള് പോകുന്ന പോലും പോകുന്ന പോലും ഇല്ല. സ്വിച്ച് ഓഫ് എന്നാ മറുപടി പറയണേ. ആ സമയത്ത് ശ്രുതി നീലിമയുടെ മുന്നിലായിരുന്നു. നീലിമ പറഞ്ഞു, ഇവനെ കൊണ്ട് എത്ര പാട്ട് പഠിച്ചു, ഇവനെ കൊണ്ടൊരു പത്ത് നൂറ് പാട്ടെങ്കിലും പാടിക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. ഓ, പിന്നെ ഇവന്റെ കാളരാഗം കേൾക്കാൻ വയ്യാത്തോണ്ടാ നിർത്തിച്ചേ. ആ സമയത്ത് കൂടെയുള്ള കൊട്ടേഷൻ സംഘത്തിലൊരുത്തൻ പറഞ്ഞു, എന്റെ മാഡം ഇപ്പം പാടുന്നേക്കാളും നല്ല പാടായിരിക്കുന്ന, എനിക്ക് തോന്നുന്നില്ല ഇവന്റെ ഭാര്യ പണവുമായിട്ട് വരുമെന്ന്. നമുക്കിവനെ അങ്ങ് തട്ടിയാലോ? ഏയ് വെയിറ്റ് ചെയ്യ, നമുക്ക് നോക്കാം, കുറച്ച് സമയം കൂടെ നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ അവര് കാത്തിരിക്കുവാണ്. ശ്രുതി പണം കൊണ്ട് ചെല്ലുന്നത് നോക്കി. ആ സമയത്ത് ശ്രുതിക്ക് നല്ല ടെൻഷനാ. ശ്രുതിയാണെങ്കിൽ സിറ്റൗട്ടിൽ കൂടെ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കാണ് രവീന്ദ്രനും അച്ഛമ്മയും കൂടെ അങ്ങോട്ട് വരുന്നേ. രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, ഇതെന്താ മോളെ നിനക്ക് ഉറക്കമൊന്നുമില്ലേ? നീ എന്താ ഇതിലൂടെ ഇറങ്ങി നടക്കണേ? ഏ ഒന്നുമില്ലച്ചാ. അല്ല ശ്രുതി വന്നില്ലേ എതിരായിട്ടും? വന്നില്ല. ആ എന്താ? അവനെന്തോ ഡീലറെ കാണാനുണ്ടെന്നൊക്കെ. ഡീലറെ കാണാനുണ്ടെന്നോ? ഏ എപ്പോ പറഞ്ഞു? ഞാൻ അവനെ വിളിച്ചിട്ടാണ് കോള് പോലും എടുക്കുന്നില്ലോ. നീ അവനെ വിളിച്ചോ? വിളിച്ചിട്ട് കിട്ടിയോ? അല്ല അത് പിന്നെ എന്നോട് വൈകുന്നേരം പറഞ്ഞായിരുന്നു. ഓഹോ, വൈകുന്നേരം പറഞ്ഞതും വെച്ച് നീ ഇപ്പോഴും ഇരിക്കുവാണോ? നീ അവനെ ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്കിയേ. അച്ഛാ അത് പിന്നെ കോള് പോകുന്നില്ല. അല്ല അവൻ വേറെ എവിടെയെങ്കിലും പോയോ? ഏ അതൊന്നും എനിക്കറിയില്ല അച്ഛാ. എന്നാ ഒരു കാര്യം ചെയ്യ, നീ വിശന്നിരിക്കേണ്ട കാര്യമില്ല, നീ വന്ന് ആഹാരം കഴിക്കാൻ നോക്ക്. അല്ലെങ്കിൽ നീ നേരത്തെ കഴിക്കുന്നതാണല്ലോ, ഇന്ന് എന്ത് പറ്റി? ഏ എനിക്ക് വിശപ്പില്ലാഞ്ഞിട്ടാ. കൊള്ളാം, ശ്രുതി വന്നില്ലെങ്കിൽ നീ ആഹാരം കഴിക്കാനിരിക്കും. അതിന്റെ പേര് ചന്ദ്രമതി പലപ്പോഴും ഇവിടെ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്ന് നിനക്കെന്താ വിശപ്പില്ലാത്തേ? അങ്ങനെ വരാൻ വഴിയുള്ളതല്ലോ. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, അത് ശരിയാ എടാ, ഇനിയിപ്പൊ അവൾക്ക് വിശക്കുന്നില്ലേ, അവള് കഴിക്കണ്ട, നിനക്കെന്താ കുഴപ്പമിരിക്കുന്നേ, നീ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. എനിക്ക് ഉറക്കം വരുന്നില്ലമ്മ, എന്താന്ന് അറിയത്തില്ല. ഓ ഇനിയിപ്പൊ ചന്ദ്രമതി ഇല്ലാത്തോണ്ടായിരിക്കില്ല നിനക്ക് ഉറക്കം വരാത്തേ. ഞാൻ എന്താണല്ലോ അകത്തേക്ക് പോവാ എന്നും പറഞ്ഞ് അച്ഛമ്മ അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും രവീന്ദ്ര ശ്രുതിയോട് പറഞ്ഞു, മോളെ നീ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, അവൻ വന്നോളും, നീ വന്ന് അകത്ത് കിടക്കാൻ നോക്ക്. പക്ഷെ ശ്രുതി പറഞ്ഞു ശരി അച്ഛാന്ന് പറഞ്ഞിട്ട് ശ്രുതി അകത്തേക്ക് കയറിയതല്ലാതെ പിന്നെ കൂടുതലൊന്നും രവീന്ദ്രനോട് പറയാൻ പോയില്ല. രവീന്ദ്രൻ മുറിയിലേക്ക് പോവുകയും ചെയ്തു. ശ്രുതിക്ക് നല്ല ടെൻഷൻ, ഇനി എന്താ ചെയ്യുന്നേ? ഒരു കാര്യം ചെയ്യാം, ആനന്ദിനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ. അപ്പൊ ഹാളിലാണ് ശ്രുതി. ആനന്ദിനെ വിളിക്കാന്ന് മനസ്സിൽ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. ആനന്ദിന് ചിലപ്പോ എന്തെങ്കിലും വിവരം കിട്ടിയിട്ടുണ്ടോ എന്നറിയില്ലല്ലോ. അങ്ങനെ ആനന്ദിന്റെ ഫോണിലേക്ക് ശ്രുതി വിളിക്കുക. വിളിച്ചു കഴിഞ്ഞപ്പോ ആനന്ദ് ചോദിച്ചു, അല്ല എന്തെങ്കിലും വിവരം കിട്ടിയോ ശ്രുതി? ഏ ഇല്ല. ആനന്ദിന് എന്തെങ്കിലും വിവരം കിട്ടിയോ? എനിക്ക് ഇവര് വിവരം കിട്ടിയില്ല. ആ സമയത്ത് സച്ചി ബാൽക്കണിയിലേക്ക് വന്നു. അവിടെ വന്ന് നിന്ന് നോക്കിക്കഴിഞ്ഞപ്പത്തേനും ശ്രുതി അവിടെ നിന്ന് ഫോൺ ചെയ്യുന്ന കാണുവാണ്. ആ സമയം ശ്രുതി പറഞ്ഞു, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്, ഇതുവരെയായിട്ട് ഒരു വിവരം കിട്ടിയിട്ടില്ല. അവരവനെ എന്തെങ്കിലും ചെയ്ത് കാണുവോ?
ഇത്ര സമയമായില്ലേ തട്ടിക്കൊണ്ടുപോയിട്ട്, എനിക്ക് പേടിയാവുന്നുണ്ട് ആനന്ദേ. ആനന്ദ് പറഞ്ഞു, ഒന്ന് വിഷമിക്കാതിരിക്കുക, നമുക്ക് നോക്കാം, അന്വേഷിക്കാനായിട്ട് പോയിട്ടുണ്ടല്ലോ, അന്വേഷിക്കട്ടെ. എന്നാലും ഇത്ര സമയമായിട്ട് കാണാതെ വന്നു കഴിഞ്ഞപ്പോ ഇവിടെയാണെങ്കിൽ എല്ലാരും ചോദ്യം തുടങ്ങിയിട്ടുണ്ട് സുധി എന്തിയെന്ന്. പക്ഷെ ഞാൻ ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല സുധിയെ തട്ടിക്കൊണ്ടു പോയിരിക്കുവെന്ന്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ സച്ചി മുകളിലിരുന്ന് ഞെട്ടി. ഏ, തട്ടിക്കൊണ്ടു പോയെന്ന സുധിയെ? അവനിത് എന്തു പറ്റി? ഒന്നും മനസ്സിലായില്ല. ആ സമയത്ത് ആനന്ദ് ചോദിച്ചു, അല്ല അവന് വേറെ ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ? ഏ, ശത്രുക്കൾ ആരും അങ്ങനെയൊന്നുമില്ല. പിന്നെ ആരായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടായിരിക്കുക? അതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനുമാണ് സച്ചി അവിടെ നിൽക്കുന്നുണ്ട്. ഒരു നിമിഷം ആനന്ദിനോട് പറഞ്ഞു, ഞാൻ പിന്നെ വിളിക്കാം ആനന്ദേ എന്നും പറഞ്ഞുകൊണ്ട് കോൾ അങ്ങോട്ട് കട്ട് ചെയ്തു. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. സച്ചി വന്നിട്ട് ചോദിച്ചു, സത്യം പറ, സുധിക്ക് എന്താ സംഭവിച്ചേ? അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, എന്ത് സംഭവിക്കാൻ? അല്ല, സുധിയെ ആരോ തട്ടിക്കൊണ്ടു പോയെന്നൊക്കെ പറയുന്ന കേട്ടല്ലോ, അതാ എനിക്കറിയണ്ടേ. അതെനിക്ക് പറയാൻ സൗകര്യമില്ല. ഇത് കേട്ട് കഴിയുമ്പോ സച്ചിയോട് സൗകര്യമില്ലെന്നോ? പിന്നെ സുധിയോട് സ്നേഹമുള്ള ഒരാൾ വന്നിരിക്കുന്നു, എപ്പോഴും സുധിയെ ചീത്ത പറയും, തല്ലും, എന്നിട്ടൊക്കെയാണോ ഇങ്ങനെയൊക്കെ പറയണേ? അതെ, അതെന്റെ ചേട്ടനാ, ഞങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളും കാണും. ചേട്ടനന്മാർ തമ്മിൽ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരു ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ അടങ്ങിയിരിക്കില്ല, ഒരാൾ ഒരാളെ രക്ഷിക്കാനേ ശ്രമിക്കുള്ളൂ. എനിക്ക് സുധിയെക്കുറിച്ച് അറിയണം, ഇപ്പൊ ഈ നിമിഷം അറിയണം. അപ്പോഴേക്കും ഒച്ചപ്പാടും ബഹളം കേട്ട് രവീന്ദ്രനും ശ്രീകാന്തും വർഷ അങ്ങനെ വീട്ടിലുള്ള എല്ലാവരും കൂടേക്ക് വരുവാണ്. രേവതി വീൽചെയറിൽ തള്ളിക്കൊണ്ട് വർഷയും കൂടെ വന്നു. ആ സമയത്ത് സച്ചി ചോദിച്ചു, സത്യം പറ, സുധിക്ക് എന്താ സംഭവിച്ചെന്ന് എനിക്കറിയണം. അത് നിന്നോട് എന്തിനാ പറയണേ? എനിക്ക് പറയേണ്ട കാര്യമില്ല, നീ ഒന്നും അത് അറിയേണ്ട കാര്യമില്ല. അപ്പോഴേക്കും ശ്രീകാന്ത് വന്നിട്ട് പറഞ്ഞു, അത് പറഞ്ഞാൽ എങ്ങനെയാ ശ്രുതി അടുത്ത് ശരിയാവുന്നേ? ഞങ്ങള് ശ്രുതിയാണ്ട് അനുജന്മാരല്ലേ, ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമുണ്ടല്ലോ, ഈ കുടുംബത്തിലെ അംഗങ്ങളാ ഞങ്ങള്. ഏട്ടത്തി അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴേക്കും രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ കാര്യം എന്താ? ആ സമയം സച്ചി പറഞ്ഞു, അച്ഛാ ഞാൻ ഫോൺ വിളിക്കുന്ന കേട്ടു പിന്നെ ഇവര്, പക്ഷെ എങ്കിലും ചോദിച്ചു കഴിയുമ്പോ സത്യമൊന്നും പറയുന്നില്ല. ആരോ സുധിയെ തട്ടിക്കൊണ്ട് പോയെന്നോ അങ്ങനെ എന്തൊക്കെയോ ഫോണിൽ കൂടെ സംസാരിക്കുന്ന കേട്ടു. കലാവതി അച്ഛൻ ചോദിച്ചു, തട്ടിക്കൊണ്ട് പോയെന്നോ? ആരെ? അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഇവരോട് ചോദിച്ചു കഴിഞ്ഞപ്പോ ശ്രുതിയാണെങ്കിൽ അതൊട്ട് പറയുന്നുമില്ല. രവീന്ദ്രൻ ചോദിച്ചു, അല്ല എന്താ ശ്രുതി, എന്താ കാര്യം എന്താ? ശ്രുതിയെ ശ്രുതിയെക്കുറിച്ച് മുമ്പ് നിന്നോട് ഞാൻ ചോദിച്ചപ്പോഴും ശ്രുതി ഡീലറെ കാണാൻ പോയെന്നാണല്ലോ പറഞ്ഞേ, ഇപ്പൊ ഇതെന്താ കേൾക്കണേ? ശ്രുതിക്ക് എന്ത് പറ്റി? അല്ല അത് പിന്നെ അങ്കളെ, ശ്രുതിക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല. അങ്ങനെയാണ് നീ ഒരു കാര്യം ചെയ്യാ, നീ അവനെ വിളിക്കാം, ഫോൺ വിളിച്ച് ഇങ്ങോട്ടേക്ക് വരാൻ പറ. വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോഴേക്കും കലാവതി അച്ഛൻ പറഞ്ഞു, ഹും എനിക്ക് വൈകുന്നേരം മുതൽ സംശയം ഉണ്ടായിരുന്നു. സച്ചി പറഞ്ഞു, എനിക്കും ഉണ്ടായിരുന്നു. കാരണം പൗഡറമ്മ അവിടെ നിന്ന് പുറത്തു പോയിട്ട് വന്നതിന് ശേഷം മുഖം ആകെ ആകെപ്പാടെ വല്ലായിരിക്കുമായിരുന്നു. അല്ലെങ്കിൽ മൂന്നേരം വെട്ടി വിഴുങ്ങുന്ന ആളാ, വൈകുന്നേരം വന്നിട്ട് ആഹാരം പോലും കഴിച്ചില്ല. അപ്പോഴേ ചില സംശയങ്ങൾ തോന്നിയതാ. കലാവതി അച്ഛൻ ചോദിച്ചു, സത്യം പറ ശ്രുതി, എന്താ സംഭവിച്ചേ? നീ ഞങ്ങളുടെ മുന്നിൽ മറച്ചു വെക്കേണ്ട കാര്യമില്ല.
നീ മറച്ചു വെച്ചാലും എത്ര സമയം നിനക്ക് മറച്ചു വെക്കാൻ പറ്റും? സത്യങ്ങളൊക്കെ പുറത്തു വരിക തന്നെ ചെയ്യും. ശ്രുതി ആലോചിച്ച് പറയണോ വേണ്ടയോ? പറഞ്ഞിട്ടുണ്ടേ പ്രശ്നമാവും, തന്റെ കള്ളത്തരങ്ങളൊക്കെ പിടികൂടും. ഇനി അമ്പത് ലക്ഷം രൂപ ആ കഥയൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തനിക്ക് ഈ വീട്ടിൽ നിപ്പ് ഒരു നിൽക്കാൻ പറ്റത്തില്ല. അത് മാത്രമല്ല ശ്രുതിയുടെ അവസ്ഥ അത് തന്നെയായിരിക്കും. പറഞ്ഞിട്ടുണ്ട് സച്ചി പോയി രക്ഷിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ സമയം നീലിമ കാര്യങ്ങളൊക്കെ പറയും. അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ താനിവിടെ നിൽക്കുന്നോണ്ട് ഒരർത്ഥമില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി ഓർത്തു അതിനെക്കുറിച്ച് പറയണ്ടെന്ന് ഓർത്തു. ആ സമയം ശ്രുതി പറഞ്ഞു എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു. രവീന്ദ്രൻ പറഞ്ഞു സത്യം പറ ശ്രുതി. സച്ചി പറഞ്ഞു പച്ചക്കള്ളാ പറയണേ, അറിയാം, ഞാൻ ഫോൺ വിളിക്കുന്ന കേട്ടതാ. ഒടുവില് രവീന്ദ്രൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോലീസിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കാം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു ഏയ് വേണ്ട, കംപ്ലൈന്റ് ഒന്നും കൊടുക്കണ്ട, അത് പിന്നെ ഞാൻ പറയാൻ കാര്യം എന്താന്ന്. കലാവതി അച്ഛൻ ചോദിച്ചു എന്താ കാര്യം? അത് ശ്രുതിയെ തട്ടിക്കൊണ്ടുപോയി. ഏ തട്ടിക്കൊണ്ടുപോയെന്ന് ആര്? എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. രേവതി പറഞ്ഞു എന്നിട്ട് നീ എന്താ ശ്രുതി ഇത്ര സമയമൊന്നും പറയാതിരുന്നേ? നിന്നോട് ഇത്ര സമയം ഞങ്ങൾ ചോദിച്ചല്ലേ, നീ ഒരു അക്ഷരം പോലും മിണ്ടിയില്ലല്ലോ. അല്ല അത് പിന്നെ ഞാൻ പേടിച്ചിട്ടാ പറയാതിരുന്നേ. പേടിച്ചിട്ടോ? വർഷ ചോദിച്ചു ആര് പേടിച്ചിട്ട് പറയാതിരിക്കേണ്ട കാര്യമുണ്ടോ? എത്രയും പെട്ടെന്ന് രക്ഷിക്കാനല്ലേ ശ്രമിക്കണ്ടേ? അല്ല ആരാ തട്ടിക്കൊണ്ടുപോയതേ, എന്തിനാ ഏതിനാ എന്നൊക്കെ നാല് വഴിക്കുന്ന ചോദ്യം വന്നു. ശ്രുതി പറഞ്ഞു അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. ശ്രുതിയുടെ കൂട്ടുകാരൻ ആനന്ദ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞേ, അല്ല ഈ സംഭവം നടന്ന എപ്പോഴാ എന്ന് രേവതി ചോദിച്ചു. ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. ഏ പത്ത് മണിയായപ്പോ നടന്നിട്ട് ഇപ്പോഴാണ്ട് നീ ഞങ്ങളോട് പറയണേ എന്ന് കലാവതി അച്ഛമ്മ ചോദിച്ചു. അച്ഛമ്മേ നിങ്ങളെയും കൂടെ വെറുതെ ടെൻഷൻ അടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. സച്ചി പറഞ്ഞു കൊള്ളാം, നല്ല കഥ, ടെൻഷൻ അടിപ്പിക്കണ്ട പോലും, എന്നിട്ടിപ്പ എന്തായി? ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു എത്രയും പെട്ടെന്ന് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കണം. ആ സമയം ശ്രുതി ആലോചിച്ചു പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്ത പണി വാളും. ശ്രുതി പറഞ്ഞു അയ്യോ അങ്കിളെ വേണ്ട, പരാതി കൊടുക്കാൻ അങ്കിള് പോണ്ട. അതെന്താ? ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. കൊടുത്തിട്ടുണ്ടോ? എന്നിട്ട് അവരെന്ത് പറഞ്ഞു? അവരന്വേഷിക്കാന്ന് പറഞ്ഞു. സച്ചി പറഞ്ഞു എന്റെ ഭാര്യയുടെ കാലൊടിച്ചവനെ വേണ്ടിയിട്ട് ഞാൻ കുറെ നാളായി അന്വേഷണം തുടങ്ങിയിട്ട് പോലീസ് കൊണ്ട് കംപ്ലൈന്റ് കൊടുത്താ അവരന്വേഷിക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇതുവരെയായിട്ട് അവരന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടില്ല. പിന്നെയാണോ ശ്രുതിയെ തട്ടിക്കൊണ്ടുപോയ കാര്യത്തിൽ അന്വേഷണം? അതൊന്നും ഒരിടത്തും എത്താൻ പോകുന്നില്ല അച്ഛാ. ഇതിനൊരു പ്രതിവിധി മാത്രമേ ഉള്ളൂ, ഞാൻ പോയിക്കോളാം, ഞാൻ അവനെ പോയി തപ്പി കണ്ടുപിടിച്ചോണ്ട് വന്നോളാം. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു എന്താ മോനെ ഞാനും കൂടെ വരാം. വേണ്ട അച്ഛാ, അച്ഛൻ വരേണ്ട കാര്യമില്ല. ശ്രീകാന്ത് പറഞ്ഞു ഞാൻ വരാം, നിങ്ങൾ ആരും വരണ്ട, ഞാൻ തന്നെ പോയിക്കോളാം, എനിക്കറിയാൻ പോവാനായിട്ട്. ഏഹ് നിങ്ങളാരും പേടിക്കണ്ട, ഞാൻ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെയും കൊണ്ടേ വരത്തുള്ളൂ, അല്ലാതെ ഞാൻ ഇങ്ങോട്ട് വെറും കൈയോടെ വരത്തില്ല. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, അവനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതും പറഞ്ഞ് സച്ചി അങ്ങോട്ടേക്ക് പോയി. എല്ലാവരും നല്ല ടെൻഷനില്. ആ സമയത്ത് ആ നീലിമയോട് കൊട്ടേഷൻ സംഘത്തിലെ അവന്മാര് പറഞ്ഞു അതെ ഒന്ന് പുറത്തു പോണായിരുന്നു, ഒരു കാര്യം ചെയ്തല്ല, ഇവനെ കെട്ടിയിട്ടിരിക്കുവല്ലേ, നമുക്ക് പോയിട്ട് പിന്നെ വരാം, അല്ലെങ്കിൽ നാളെ വന്നാലും മതി, ഇവനെ ആരും ഒന്നും കൊണ്ടുപോകാൻ പോകുന്നില്ലല്ലോ, അവര് പണവുമായിട്ട് വരുമെന്ന് പറയുന്ന സമയത്ത് ഇങ്ങോട്ടേക്ക് വന്നാൽ പോരെ. നീലിമ പറഞ്ഞു അതൊന്നും നടക്കില്ല, ഇവനെ ഇവിടെ കെട്ടിയിട്ട് പോകാൻ പറ്റില്ല. അപ്പോഴേക്കും കൊട്ടേഷൻ സംഘത്തിലെ കൂടെയുള്ള ഒരുത്തൻ പറഞ്ഞു അത് ഇവന്മാര് പോണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ മാഡം, ഇവന്മാർക്ക് രണ്ടെണ്ണം വീശുന്ന പതിവുണ്ട്, അപ്പൊ രണ്ടെണ്ണം വീശാൻ വേണ്ടിയിട്ടാ പോണെന്ന് പറയണേ.
വീശാനോ? അതിന്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ പറയരുത് മാഡം. ഇവനെ ഇനിയിപ്പം കൊല്ലണ്ട വന്നാൽ കൊല്ലണമല്ലോ, പണം കിട്ടിയില്ലേ കൊല്ലണ്ടല്ലേ. അത് കേട്ടപ്പോ ശ്രുതി ഞെട്ടി. അതിനുള്ള ധൈര്യവും കാര്യങ്ങളൊക്കെ വേണ്ടേ? അപ്പൊ പോയി രണ്ടെണ്ണം വീശിയിട്ട് വരുവാണെങ്കിൽ. ആ ശരി ശരി, പോയിട്ട് പെട്ടെന്ന് വരണം, അതേ സമയം താമസിക്കരുത്, ഞങ്ങൾ പെട്ടെന്ന് വന്നോളാം എന്നും പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോയി. അതേസമയം ശ്രുതി നല്ല ടെൻഷനിലാണ്. ശ്രുതിയുടെ അടുത്ത് വന്നിട്ട് ശ്രീകാന്തൊക്കെ പറഞ്ഞു, ശ്രുതി അടുത്തി ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, സച്ചേട്ടൻ പോയിട്ടുണ്ടല്ലോ, സച്ചേട്ടൻ പോയി ശ്രുതിയേട്ടൻ എവിടെയാണെങ്കിലും കൂട്ടിക്കൊണ്ട് വരുമെന്ന് പറഞ്ഞു. ആ സമയത്ത് സച്ചി കാറിൽ പോവാണ്. ഇപ്പൊ എന്താ ചെയ്യണ്ടേ, എവിടെയാ പോയി അന്വേഷിക്കണ്ടേ? ഒരു പക്ഷെ ശ്രുതിക്ക് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ആരോ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്? അല്ല, ഒരു പക്ഷെങ്കിൽ ആ ഷോറൂമിൽ നേരത്തെ ഉണ്ടായിരുന്ന ഓണറെ വിളിച്ചു നോക്കി അറിയാം. ആ കടയുടെ ഓണർ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ആ കട സ്വന്തമാക്കാനായിട്ട് കുറച്ചുപേര് ശ്രമിച്ചിട്ടുണ്ടെന്ന്. ഒരു പക്ഷെ അവന്മാരെങ്ങാനും എങ്ങാനും ആയിരിക്കുമോ കട സ്വന്തമാക്കാൻ വേണ്ടി സുധീനെ തട്ടിക്കൊണ്ടുപോയത്? അങ്ങനെ ചില ചിന്തകൾ ഉണ്ടാവുകയാണ്. ഗ്രൂപ്പിൽ ഇതിട്ട് നോക്കാം. ഒരു വോയിസ് മെസ്സേജ് ഗ്രൂപ്പിൽ സച്ചി ഇടുവാണ്. അങ്ങനെ സച്ചി കാത്തിരിക്കുവാണ്. ചിലപ്പോൾ എവിടുന്നേലും എന്തേലും വിവരം കിട്ടാതിരിക്കില്ല എന്നൊക്കെ ഓർത്തുകൊണ്ട് സച്ചി അങ്ങോട്ടേക്ക് പോകുന്നേ. ആ സമയത്ത് രേവതി പറഞ്ഞു, അതെ നീ ഇങ്ങനെ കഴിക്കാതിരുന്നിട്ട് കാര്യമില്ല ശ്രുതി, പോയി ആഹാരം കഴിക്കാം, അല്ലെങ്കിൽ ശ്രുതി വരുമ്പത്തേനും നീ തല ഇറങ്ങി വീഴും. വർഷയോട് പറഞ്ഞു, വർഷേ പോയി ആഹാരം എടുത്തു കൊടുക്ക്. ശ്രുതി പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ മോളെ ശരിയാന്നേ? ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി ഒന്നുകൂടെ അന്വേഷിച്ച് നോക്കാം, എവിടം വരെ എത്തിയ കാര്യങ്ങൾ നീക്കുപോക്കെന്നറിയില്ലല്ലോ. അപ്പോഴേക്കും ശ്രുതിക്ക് ഞെട്ടലായി. പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടെങ്കിൽ അറിയും പരാതി കൊടുത്തിട്ടില്ലെന്ന്. അപ്പൊ എന്താ ചെയ്യണ്ടേ? ശ്രീകാന്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാച്ചാ ഞാൻ വിളിച്ചു നോക്കാം. ആ അത് ശരിയാ, നല്ല കാര്യമാ. അപ്പോഴേക്കും ശ്രുതിക്ക് പേടി. ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, ഏയ് വിളിച്ചു നോക്കേണ്ട കാര്യമില്ല, എന്തേലും വിവരം കിട്ടിയാൽ അവരിങ്ങോട്ടേക്ക് അറിയിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. രവീന്ദ്രൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാന്നേ? അവരെപ്പോഴേ സമയത്ത് വിളിക്കുന്നോർത്തണ്ട, നീ വിളിക്കട ശ്രീകാന്ത് എന്ന് വിളിക്കുക പറയാണ്. ശ്രീകാന്ത് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുക. റിങ് ചെയ്യുന്നുണ്ട് അങ്ങേ തലയ്ക്കിൽ, റിങ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അതൂടെ കേട്ടപ്പം ശ്രുതി ആകപ്പാടെ ഞെട്ടലോടെ ഇരിക്കുക. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, താൻ പിടിക്കപ്പെടുമോ എന്നൊരു ചിന്ത മനസ്സിലുണ്ടാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.